നമസ്കാരം. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ യു എ ഇ പൗരന്മാർക്കും വിവാഹപൂർവ്വ സ്ക്രീനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി ജനിതക പരിശോധന നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നതായി അബുദാബി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ജനിതക രോഗങ്ങളുടെ വ്യാപനം കുറയ്ക്കുക, ഭാവി തലമുറകളെ സംരക്ഷിക്കുക, വിവാഹം കഴിക്കാൻ പോകുന്നവരെ ആരോഗ്യകരമായ ഭാവിക്കായി കൂടുതൽ അറിവുള്ള തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തരാക്കുക എന്നിവയാണ് ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യമിടുന്നത്. വിവാഹത്തിന് മുൻപുള്ള ജനിതക സ്ക്രീനിംഗിന്റെ ഭാഗമായി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ ജനിതക പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്. ഈ പരിശോധനകൾ വഴി രണ്ടുപേർക്കിടയിലുള്ള കുട്ടികളിലേക്ക് പകരാനിടയുള്ളതും അതുപോലെ തന്നെ രോഗങ്ങൾക്ക് കാരണമാകാവുന്നതുമായ ജനിതക മാറ്റങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്താനാകുന്നതാണ്. ജനിതക പരിശോധനയിൽ എണ്ണൂറ്റി നാൽപ്പതിലധികം ജനിതക വൈകല്യങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള അഞ്ഞൂറ്റി എഴുപത് ജീനുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. ജനിതക അപകട സാധ്യതകൾ ഇതുവഴി കണ്ടെത്താനും പാരമ്പര്യം വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാനും സാധിക്കുന്നതാണ്. ഒരു കുടുംബം ആരംഭിക്കാൻ ആസൂത്രണം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ ഉപകരണങ്ങളിൽ ഒന്നാണ് ജനിതക പരിശോധനയെന്ന് അധികൃതർ അറിയിച്ചു. ജനിതക പരിശോധനാ ഫലങ്ങൾ ലഭിക്കാൻ ചുരുങ്ങിയത് പതിനാല് ദിവസം മുൻപ് ടെസ്റ്റിന് വിധേയരാകണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജനിതക പരിശോധനയിൽ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളുമായും ജനിതക രോഗ കൗൺസിലർമാരുമായും വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിശ്രുത വധൂവരന്മാർക്ക് അവസരം ലഭിക്കുന്നതാണ്. അപകട സാധ്യതകളെക്കുറിച്ചും ലഭ്യമായ ചികിത്സാ ഓപ്ഷനുകളെക്കുറിച്ചും സമഗ്രമായ ധാരണ നേടുന്നതിനുള്ള ഒരു പ്രധാന നടപടിക്രമമാണ് ഇത്. ദമ്പതികൾക്കിടയിലുള്ള സാധാരണ ജനിതക മാറ്റങ്ങൾ കുട്ടികൾക്ക് കാഴ്ചക്കുറവും കേൾവിക്കുറവും രക്തം കട്ടപിടിക്കുന്ന പ്രശ്നങ്ങൾ, വളർച്ചാ കാലതാമസം, അവയവങ്ങളുടെ തകരാറ്, ഹോർമോൺ അസന്തുലിതാവസ്ഥ, മറ്റ് അവസ്ഥകൾ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷണാർത്ഥം ആരംഭിച്ച ജനിതക പരിശോധന വൻ വിജയമാണെന്ന് തിരിച്ചറിയുന്നതിനെ തുടർന്നാണ് ഒക്ടോബർ ഒന്ന് മുതൽ അത് നിർബന്ധമാക്കിയത്. അബുദാബിയിലെ എണ്ണൂറിലധികം ദമ്പതികൾക്ക് വിവാഹത്തിന് മുൻപ് അറിവുള്ള തീരുമാനങ്ങളെടുക്കാൻ ജനിതക പരിശോധനയിലൂടെ സാധിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് ശതമാനം ദമ്പതികളും ജനിതകപരമായി പൊരുത്തപ്പെടുന്നവരാണെന്നും പതിനാല് ശതമാനം പേർക്ക് അവരുടെ ജനിതക ഫലങ്ങളെ അടിസ്ഥാനമാക്കി കുടുംബം ആരംഭിക്കുന്നതിന് കൂടുതൽ ആലോചനകൾ നടത്തുകയും വേണമെന്നും പറയപ്പെടുന്നുണ്ട്.